Tirur Chamravattam പാതയിൽ ആലത്തിയൂരിൽ മത്സ്യത്തൊഴിലാളികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സും മണൽ ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം.
ആലത്തൂരങ്ങാടിയിൽ പോയി വണ്ടിയും ടൂറിസ്റ്റ് ബസ്സും കൂടി കൂട്ടിയിടിച്ചതാണ്. പുലർച്ചെ മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ. പോയി വണ്ടിയിലെ ഡ്രൈവറെ കാലിന്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്.
അപകടത്തിൽ മുപ്പതോളം പേർക്ക് പരിക്കേറ്റു. അപകടം നടന്നത് ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടി. പരിക്കേറ്റവരെ തിരൂരിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മണൽ ലോറി ഡ്രൈവറെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News ninety nine Tirur.